ഇന്ന് രാവിലത്തെ ഉച്ചത്തെ ഭക്ഷണം റെഡിയാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വൈകിട്ട് പിന്നെ ഉച്ചത്തെ തന്നെയായിരിക്കും കഴിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ അപ്പവും കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. കിഴങ്ങ് കറിയാണ് വെക്കണതെന്ന്. അതിൻ്റെ കൂടെ ഒരു ക്യാരറ്റും സവാളയും ചേർത്തിട്ടുണ്ട്. പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കാൻ പോവാണ്. കറി കുക്കറിൽ വെന്തിരിക്കുവാണ്. അപ്പം ദേ ആദ്യം ഇട്ടത് വെന്ത് കിട്ടിയിട്ടുണ്ട്. കടുക് വറുത്തിടാൻ പോവാണ് കറിയിൽ. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. രണ്ട് പട്ടയും കൂടി ഇട്ട് കൊടുക്കാം ഒരു മണത്തിന്. ചേട്ടൻ അപ്പം കഴിക്കാൻ പോവാണ്. ഉച്ചത്തേക്കുള്ള കറി വെക്കാൻ പോവാണ്. വഴുതനങ്ങ തീയലാണ് വെക്കണത്. വഴുതനങ്ങ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സവാളയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വഴുതനങ്ങയും സവാളയും കൂടി ആണ് തീയൽ വെക്കണം. ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളച്ചിട്ട് അരിയിടാം. റേഷൻ അരിയാണ് വെക്കണത്, റേഷൻ ചാക്കരി. അപ്പോൾ എളുപ്പം വെന്ത് കിട്ടും. തീയലിനുള്ള തേങ്ങ വറുത്തെടുക്കാം. അരി എടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്, അരി ഇടാം. തേങ്ങ മൂത്തിട്ടുണ്ട്. പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. സവാളയും വഴുതനങ്ങയും വഴട്ടിയെടുക്കാം. അരപ്പിനകത്ത് ഉപ്പും പുളിയൊക്കെ ഇട്ട് കൂട്ടിക്കലക്കി തിളപ്പിച്ചതായിരുന്നു. അതിനകത്തേക്ക് വഴുതനങ്ങയും ഉള്ളിയും വഴറ്റിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തേങ്ങ ചേർത്ത് കൊടുക്കാം. ചോറും കറിയൊക്കെ റെഡിയായി. വാ, ചോറ് കഴിക്കാം. മതി വാർത്തയും കേട്ടോണ്ടിരുന്നത്. ഉണക്കമാങ്ങ അച്ചാറിട്ട് തന്നെ.
ആ, വേണം.